നാം അട്ടഹസിച്ച് പറയണം.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായവൻ വന്ദിക്കപ്പെട്ടവനും സ്തുതിക്കപ്പെട്ടവനുമാകുന്നു. ആദിമുതൽ തലമുറ തലമുറകൾ വരെ തനിക്ക് സ്തുതി.
മെൻമബ്ദഹോ മഹസ്യോനോ, ഞങ്ങളുടെ രക്ഷയ്ക്കായിട്ട് വന്നവനും ഞങ്ങളുടെ ഉയർപ്പിനും എന്നേക്കും ഞങ്ങളുടെ വർഗത്തിന്റെ പുതുക്കത്തിനുമായിട്ട് വരുവാനിരിക്കുന്നവനുമായ ദൈവപുത്ര, പാപപരിഹാരമുണ്ടാക്കുന്ന നിന്റെ ബലിപീഠത്തിൽ നിന്ന് നിന്റെ ദാസന്മാർക്ക് പാപപരിഹാരം ഇറങ്ങുമാറാകണമേ. ദൈവമായ കർത്താവേ, അദൃശ്യമായ നിന്റെ വലതുകരം നീട്ടി ഞങ്ങളുടെ കർത്താവ് എന്നേക്കും ഞങ്ങളുടെ ദൈവമായുള്ളവേ, കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും തിരുമുമ്പാകെയുള്ള മുഖപ്രസന്നതയ്ക്കുമായി അവിടുത്തെ വിലയേറിയ തിരുശരീരവും തിരുരക്തവും കൈക്കൊള്ളുവാൻ നോക്കി പാർത്തിരിക്കുന്ന നിന്റെ ആരാധകരുടെ ഈ കൂട്ടത്തെ നീ വാഴ്ത്തണമേ. വലിയവനും നമ്മുടെ രക്ഷിതാവുമായ യേശുമിശിഹായായ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഈ വിശുദ്ധ രഹസ്യങ്ങൾ വഹിച്ചിരിക്കുന്നവരുടെ മേൽ, ഇവയെ കൊടുക്കുന്നവരുടെ മേൽ, ഇവയെ കൈക്കൊള്ളുന്നവരുടെ മേൽ, ഇവയിൽ പരിശ്രമിച്ച് സംബന്ധപ്പെടുന്നവരും സംബന്ധപ്പെടുന്നവരുമായ എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കണമേ. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ മേലും അവരുടെ മേലും രണ്ട് ലോകങ്ങളിലും എന്നുമെന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയണമേ. ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയണമേ. ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളി ചെയ്ത് ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയണമേ. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. എന്നേക്കും ഞങ്ങളുടെ ശരണവുമേ, നിനക്ക് സ്തുതി. പാർക്കുമോ.
ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമായുള്ളവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവായ യേശുമശിഹാ, ഞങ്ങൾ ഭക്ഷിച്ചതായ നിന്റെ തിരുശരീരവും ഞങ്ങൾ പാനം ചെയ്തതായ നിന്റെ തിരുരക്തവും ഞങ്ങൾക്ക് ശിക്ഷാവിധിക്കും പ്രതികാരത്തിനുമായി തീരരുതേ. എന്നാലോ ഞങ്ങളുടെ ജീവനും രക്ഷയ്ക്കുമായി ഭവിക്കണമേ. ദൈവം തമ്പുരാനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, നിന്റെ മനുഷ്യസ്നേഹത്തെ ഞങ്ങൾ സ്തോത്രം ചെയ്ത് വന്ദിക്കുന്നു. നീ ഞങ്ങളെ എല്ലാവരെയും ശക്തിപ്പെടുത്തുകയും സഹായിച്ച് താങ്ങി എഴുന്നേൽപ്പിക്കുകയും ചെയ്യണമേ. ഈ ആത്മീയ മേശയിൽ നിന്ന് ഞങ്ങൾ ഇമ്പപ്പെട്ടതുകൊണ്ട് ഞങ്ങളെല്ലാവരെയും നീ പുണ്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും നിന്റെ വിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുവാനായിട്ട് തന്നെ. ഹോശോ വബുക്കുൽ സുബാലോൽമീ. ബാറക്കുമോർ, നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിലും ഉണ്ടായിരിക്കട്ടെ.
ബാറക്കുമോ നൽകപ്പെട്ട വിശുദ്ധ രഹസ്യങ്ങൾ കൈക്കൊണ്ടതിന്റെ ശേഷം വീണ്ടും കരുണയുള്ള കർത്താവിന്റെ മുമ്പാകെ നാം തലകുനിക്കണം.
ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമേ, തിരുമുമ്പാകെ ഞങ്ങൾ തലകുനിക്കുന്നു.
സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ഞങ്ങൾക്ക് നാശമില്ലാത്ത ഭക്ഷണമായി തീർന്ന സത്യാപ്പമായ മിശിഹാ തമ്പുരാനെ, കെടാത്ത നരകത്തിൽ നിന്ന് ചാകാത്ത പുഴുവിൽ നിന്ന് ഞങ്ങളുടെ ആത്മാക്കളെയും ഞങ്ങളുടെ ശരീരങ്ങളെയും നീ കാത്തുകൊള്ളണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും നിന്റെ വിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. അതെപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും തന്നെ. കരളലിവേറിടും താതാ, നിരുപമ കരുണാസാഗരമേ, ദിനമിതിലങ്ങേക്കർപ്പിച്ചോരു ഈ തിരുബലിയെ കൈക്കൊള്ളുക. തൽക്കാഴ്ചകളിൽ പ്രീതിയോടെ മോചിക്കുക കടഭാരങ്ങൾ, വേദനയാറ്റി സുഖമേറ്റി കറകളെയെല്ലാം മായിക്കാം. രോഗാർത്തന്മാർക്കേകുക സൗഖ്യം ക്ഷീണന്മാർക്കാ ക്ഷേമം നൽകി ബലമറ്റവരെ താങ്ങിടണമേ. ചുറ്റുള്ളോരിൽ തൃപ്തി വരുത്തുക തിരുസമ്പത്താ. ദീനന്മാർക്കും ഗതിയറ്റോർക്കും ശ്രീയരുളണമേ.
ബസലുസുമറിയ ബുസുൽതൊതുക്കീസോ ഏമധുബബോസാ ഒത്തൻബിയെ അൽമേസീസോ ഉൽമോസാവാ വധുയൂഹാനു കൗകതുമെങ്കുൽ കൗകുമിയാത്ത വക്തം ശംശു സാദീകൂസോ കഹറോ നനഹാ. സേലൂൻ വശ്ലോമു ആഹാനു ഹബീബായ്, എൻ്റെ സഹോദരങ്ങളും വാത്സല്യമുള്ളവരുമേ, നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ പുണ്യമുണ്ടാക്കുന്ന വിശുദ്ധ മദ്ബഹായിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന വഴിയാഹാരങ്ങളോടും തണ്ണീർ കുടികളോടും കൂടെ വിശുദ്ധിയും മഹത്വമുള്ളതായ തൃത്വത്തിൻ്റെ കൃപകൾക്കും കരുണകൾക്കുമായി നിങ്ങളെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നതായ സമയത്ത് സമാധാനത്തോടുകൂടെ പോവിൻ.
സമീപസ്ഥന്മാരോടുകൂടെ ദൂരസ്ഥന്മാരും മരിച്ചുപോയവരോടുകൂടെ ജീവനുള്ളവരും നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ ജയമുള്ള സ്ലീബായാൽ രക്ഷിക്കപ്പെട്ടവരും വിശുദ്ധ മാമോദീസായുടെ ഉഷ്മയാൽ മുദ്രകുത്തപ്പെട്ടവരുമേ, ഈ തൃത്വം നിങ്ങളുടെ കടങ്ങളെ പരിഹരിക്കും, നിങ്ങളുടെ കുറവുകളെ ക്ഷമിക്കും, വിശ്വാസികളായ നിങ്ങളുടെ മരിച്ചുപോയവരുടെ ആത്മാക്കളെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. ഞാനോ ബലഹീനനും പാപിയുമാകുന്ന ദാസൻ, നിങ്ങളുടെ പ്രാർത്ഥനയാൽ എനിക്ക് സഹായം ലഭിക്കട്ടെ. നിങ്ങൾ സന്തോഷിച്ച് സംതൃപ്തരായി സമാധാനത്തോടുകൂടെ പോകുവിൻ. എന്നേക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ.
ആമേൻ. കർത്താവ് അവിടുത്തെ കുർബാന അംഗീകരിക്കുകയും അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.